അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എൻ്റെ ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ ഇങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. വന്നിട്ട് ഇയാള് വൃത്തികേട് ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്.
Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മാന്യന്മാരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും ഞെട്ടിക്കുന്ന വാർത്തകളാണ് സിദ്ദീഖിന്റെ രാജിക്ക് പിന്നാലെ പുറത്തു വരുന്നത്. സിദ്ദീഖിനെതിരെ ആരോപണമുയർത്തിയ നടി രേവതി സമ്പത്താണ് മറ്റൊരു ദുരനുഭവം വെളിപ്പെടുത്തിയത്. നടൻ റിയാസ് ഖാനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് രേവതി സമ്പത്ത് ആരോപിച്ചു. പേരുകൾ പറയുമ്പോൾ ആളുകൾ പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. ഇത്രയും പേര് എങ്ങനെയാണ് നിന്നെ കയറി പിടിച്ചതെന്ന തരത്തിലുള്ള ചിന്ത മാത്രമാണുള്ളത്. ഇഷ്ടം പോലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരുന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം സംസാരിക്കേണ്ടി വരും. പല മുഖംമൂടികളും ഇവിടെ അഴിഞ്ഞു വീഴുമെന്ന് രേവതി മാധ്യമങ്ങളോട് പറഞ്ഞു. ഫോണിൽ വിളിച്ച് അശ്ലീലമായി സംസാരിച്ചു. സഹകരിക്കുന്ന കൂട്ടുകാരികൾ ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്താൻ റിയാസ് ഖാൻ ആവശ്യപ്പെട്ടു എന്നാണ് രേവതി സമ്പത്ത് ആരോപിക്കുന്നത്. മിസ്റ്റർ റിയാസ് ഖാൻ അദ്ദേഹം എന്നെ വിളിച്ചു. ശിവ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ തന്റെ സമ്മതം പോലും ഇല്ലാതെ കൊടുത്ത നമ്പർ തന്റെ ഫോട്ടോസ് കണ്ടതിന് പിന്നാലെ എന്നെ മനസ്സിലാക്കിയ അയാൾ തന്നെ വിളിച്ചു. അയാൾ എന്നെ വിളിച്ച് വളരെ മോശപ്പെട്ട രീതിയിലാണ് സംസാരിച്ചത്. നിങ്ങൾക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ? സെക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൊസിഷൻ ഏതാണ്? ഈ ചോദ്യങ്ങളൊക്കെ കേട്ട് അന്ന് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ ഇതൊക്കെ കേട്ട് താൻ ഭയന്നു എന്നാണ് രേവതി പറയുന്നത്. ഇവർക്ക് ഇതൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുന്നുവെന്ന് ആലോചിച്ച് താൻ ഞെട്ടിപ്പോയി. രേവതിക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ കൊച്ചിയിൽ ഒരു ഒമ്പത് ദിവസം കാണും. രേവതി ഏതെങ്കിലും ഫ്രണ്ട്സ് ആയിട്ടുള്ള സ്ത്രീകളെ ഒപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചതായും രേവതി ഒരു ചാനൽ ചർച്ചയ്ക്കിടെ തുറന്നടിക്കുകയായിരുന്നു. എന്റെ പ്രായത്തിലുള്ള ഒരു കുട്ടി അയാൾക്കുണ്ട്, കട്ട് ചെയ്തിട്ട് പോയാൽ പോരെ എന്ന് ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ പറയാം. അന്ന് സത്യം പറഞ്ഞാൽ ഞാൻ നിശ്ചലയായി പോയി എന്നും രേവതി പറയുകയാണ്. അപ്പോൾ തന്നെ ഞാൻ ആ ഫോട്ടോഗ്രാഫറെ വിളിച്ച് എന്തിനാണ് എന്റെ നമ്പർ കൊടുത്തതെന്ന് ചോദിച്ച് വഴക്കു വെക്കുകയും ചെയ്തിട്ടുണ്ട്. യാഥാർത്ഥ്യത്തിൽ ആ ഒരു ഒറ്റ കോൾ മാത്രമാണ് റിയാസ് ഖാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ അതിനുശേഷം ഞാനാണ് ബുദ്ധിമുട്ടിലായത്. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നുള്ള സിദ്ദീഖിന്റെ രാജി വൈകിപ്പോയി. ഇതിനു മുന്നേ തന്നെ ഇറക്കിവിടേണ്ട കേസാണ്. ഇനി എന്താണ് എന്നുള്ളതാണ് അയാളുടെ ഒരു രീതി വെച്ച് മിണ്ടാതിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. എനിക്ക് എന്ത് സംഭവിച്ചാലും അതിന് ഈ വിഷയങ്ങൾ തന്നെയായിരിക്കും കാരണങ്ങളെന്ന് ഞാൻ കരുതുന്നത്. അയാളെ പോലെയുള്ള ഏതൊരാളും അർഹിക്കുന്ന ഒരു നടപടിയാണിത്. മലയാള സിനിമയിൽ കൊടും ക്രിമിനലാണ് സിദ്ദീഖ്. പൊതുസമൂഹത്തിൽ ഇയാൾക്ക് യാതൊരു സ്പേസും കൊടുക്കരുത്. അയാൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും പല പെൺകുട്ടികളുടെ സ്വപ്നത്തിന്റെ മുകളിൽ കെട്ടിപ്പൊക്കിയതാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇവിടെ എന്തുമാത്രം ഇടമാണ് കൊടുക്കുന്നത്?
അവനെ പോലുള്ളവരെ സിനിമയിൽ നിന്നടക്കം മാറ്റി നിർത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആരും അതിന് തയ്യാറല്ല എന്നും അത് അത്ര എളുപ്പമല്ല എന്നും തനിക്ക് അറിയാമെന്ന് നടി വ്യക്തമാക്കി. സിദ്ദീഖിനെതിരെ കേസ് നൽകുന്നത് ആലോചിച്ച ശേഷം മാത്രമായിരിക്കുമെന്നും നീതി ലഭിക്കുന്ന സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിക്കണമെന്നും രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു പോരാട്ടത്തിന് ഇറങ്ങിയാൽ ഒറ്റപ്പെട്ടു പോകരുത്, പിന്തുണ വേണം. സിദ്ദീഖിനെതിരെ തെളിവുകൾ കയ്യിലുണ്ട്. കേസുമായി മുന്നോട്ട് പോയാൽ കരിയറിൽ തലവേദനയാകുമെന്നും രേവതി സമ്പത്ത് കൂട്ടിച്ചേർത്തു. സിദ്ദീഖിനെതിരെ അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ ഹോട്ടൽ ജീവനക്കാരിയും പരാതി പറഞ്ഞിരുന്നു. ഹോട്ടൽ ജീവനക്കാരികളോട് മോശമായാണ് സിദ്ദീഖ് പെരുമാറിയതെന്നും രേവതി സമ്പത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് യുവനടി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഇതിനു പിന്നാലെ സിദ്ദീഖ് രാജിവെക്കുകയും ചെയ്തു.